നമ്മളൊന്നും ഇന്ന് നാട്ടിൽ നിയമം നടപ്പിലാക്കുന്നത് ഓണർ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ജസ്റ്റിസ് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അല്ല, ഒരിക്കലും.
പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് ഓണർ പ്രിസർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ആംഗിളിലാണ് ഇത് കാണുന്നത്. അവിടെ ആ റിവഞ്ച് എന്ന് പറയുന്ന ഒരു സംഗതി വരുന്നത് പോലെ ഞാൻ ജയിച്ചു നിൽക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്. അതാണ് ഇവിടെ ഈ പ്രാകൃതമായ നിയമങ്ങളുടെ ഒരു കുഴപ്പമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് കാരണം ഈ നിയമം ഇങ്ങനെയല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ, ഇന്ത്യയിലായിരുന്നു എന്നുണ്ടെങ്കിൽ ദയാഹർജി കൊടുത്തുകൊണ്ട് ആളെ ഈസി ആയിട്ട് ഇങ്ങനെ ഒരു ഇതുപോലെ ഒരു സംസാരം പോലും ഇവിടെ ഉണ്ടാകില്ലായിരുന്നു.
ഉം.
അതാണ് നമ്മളിവിടെ പറയുന്നത്.
ഉം.
ഇനി ഈ ഒരു ഘട്ട
എന്റെ ഒരു സംശയം, പല കമന്റുകളിലും ഞാൻ കണ്ടതാണ്, ഇപ്പൊ ഗോവിന്ദചാമി ഇപ്പോ എം എൽ അല്ലെങ്കിൽ ഇതുപോലെ ഇസ്ലാമിക നിയമമുള്ള ഒരു രാഷ്ട്രത്തിലാണ് ഇങ്ങനെ ഒരു ഒഫൻസ് നടത്തിയതെങ്കിൽ ദയാധനം കൊടുത്ത് ഗോവിന്ദചാമിയെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റുമോ?
സൗമ്യ ഗോവിന്ദചാമി ഇഷ്യൂ അത് ഒരു അറബ് കൺട്രിയിലാണ് സംഭവിച്ചിരുന്നതെന്നുണ്ടെങ്കിൽ ഗോവിന്ദചാമി ജയിലിൽ കിടക്കില്ല എന്നാണ് ഞാൻ പറയുള്ളൂ.
ഉം.
പിന്നെയല്ലേ രക്ഷിക്കേണ്ട കഥ.
ഓ
കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബലാത്സംഗം എന്ന് പറയുന്ന സംഗതി അല്ലെങ്കിൽ റേപ്പ് എന്ന് പറയുന്ന സംഗതി ഇസ്ലാമിൽ ആസ് it is നിലനിൽക്കുന്നില്ല. അവിടെ അഡൾട്ടറി എന്ന് പറയുന്നൊരു വിഷയമാണുള്ളത്.
ഓ
ഇനി റേപ്പ് നിങ്ങൾ ആരോപിക്കുകയാണെങ്കിൽ തന്നെ സാക്ഷികളായിട്ട് പെണ്ണ് പോകണം. ഇവിടെ പെണ്ണ് കൊല്ലപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഇവിടെ ബലാത്സംഗത്തിൻ്റെ കുറ്റമല്ല ഇവിടെ ഗോവിന്ദചാമിക്ക് ലഭിക്കാനിടയാവുക. അവിടെ കൊന്നു എന്നുള്ളതിൻ്റെ ശിക്ഷയാണ് ഗോവിന്ദചാമിക്ക് കിട്ടാനുള്ള സാധ്യത.
ഉം.
ആ കൊലപാതകം ഇങ്ങനെ ഒരു കോൾഡ് ബ്ലഡഡ് മർഡറിനെ തള്ളിയിട്ട് കൊന്നു എന്നതിൻ്റെ പേരിൽ അങ്ങനെയാണ് അത് കണക്കാക്കിയിട്ട് അതിൻ്റെ ശിക്ഷയാണ് ഗോവിന്ദചാമിക്ക് കിട്ടുക. അവിടെ ഒരിക്കലും ഗോവിന്ദചാമി ഒരു റേപ്പ് റേപ്പിസ്റ്റാണ് എന്നുള്ള രീതിയിലോ ആ രീതിയിലേക്കായിരിക്കില്ല അത് പുറത്തേക്ക് വരിക. ഈ നമുക്കിവിടെ അത് ആ രീതിയിലേക്ക് വരുന്നത് സി സി ടി വിയുടെ തെളിവ് പോലും നമുക്കെടുക്കാം എന്നതുകൊണ്ടാണ്.
ഓ
പക്ഷേ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ സി സി ടി വിയുടെ തെളിവിനേക്കാൾ കൂടുതൽ അവർക്ക് പ്രാമുഖ്യം.
ഉം ഉം.
ഇന്നൊക്കെ കുറേ മാറിയിട്ടുണ്ട്. ഇപ്പോൾ സൗദിയിലും യു എയിലൊക്കെ C C T V വിഷ്വൽസൊക്കെ ഇന്ന് അവർ തെളിവൊക്കെ ആയിട്ട് എടുക്കുന്നുണ്ട്.
ഉം.
പക്ഷേ പ്രാകൃതമായ നിയമം അതേപോലെ നടപ്പിലാക്കണമെന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് സി സി ടി വിയുടെ കാര്യം പറഞ്ഞാൽ അവർ ഓടിക്കും.
ഉം.
ഇതാണ് നമ്മൾ പറയാം.
ഉം.
അപ്പോൾ ഇത് നിയമം എത്രമാത്രം ഇസ്ലാമികമായിട്ട് അവർ അപ്ലൈ ചെയ്യുന്നു എന്നതിനനുസരിച്ചിട്ടാണ് ഗോവിന്ദചാമി അവിടെ റേപ്പിസ്റ്റ് ആണോ അല്ലയോ എന്ന് തീരുമാനിക്കപ്പെടുക.
ഉം.
അല്ല എന്നുണ്ടെങ്കിൽ ഒരു കൊലപാതകി എന്ന രീതിയിലേ അവിടെ ഗോവിന്ദചാമിക്ക് അത് ശിക്ഷ കിട്ടുകയുള്ളൂ.
ഉം.
അത് തന്നെ പെട്ടെന്ന് ശിക്ഷ നടപ്പിലാക്കിയില്ല, ആൾക്ക് ജയിലിൽ കിടക്കാൻ ഒരു അവസരം കിട്ടി, ആളവിടുന്ന് മതം മാറി എന്ന് വിചാരിക്കുക, ആൾ വെറുതെ വിടുകയും ചെയ്യും.
ഉം.
ഇതാണ് ഉണ്ടാവാൻ പോണത്.